ഒന്ന് രണ്ടെണ്ണം പരിസരത്തുണ്ട് കേട്ടോ. വശ്യതയോടെ ചിരിച്ചു മയക്കി എന്റെ ശ്രദ്ധ തെറ്റിക്കാൻ വന്നതാ. വിടില്ല ഞാൻ. പേടിക്കണ്ട, ദേഹത്തൊന്നും കേറത്തില്ല. ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങളാരും പേടിക്കണ്ട. എല്ലാവരുടെയും തലയ്ക്ക് ഉഴിഞ്ഞെടുക്ക്.
ഓ സ്വാമി.
പൊട്ടിക്ക്.
ഓം കാളി മഹാകാളി ഭദ്രകാളി.
ഓം കരിങ്കാളി
ഓം കാളി മഹാകാളി ഭദ്രകാളി.
ഇപ്പോ ഹോമം മൂർധന്യാവസ്ഥയിലെത്തിക്കാണും ഇല്ലേ മഹാലക്ഷ്മി?
അറിയില്ല.
ഈ മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തട്ടിപ്പാ നമ്മുടെ നാട്ടിൽ നടക്കുന്നേ.
ആൾക്കാരതൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ.
ഇപ്പത് കൂടിയിട്ടുണ്ട്.
ഇന്നെന്തായാലും ഈ മന്ത്രവാദിയെ നമുക്ക് ശരിക്കങ്ങ് തളയ്ക്കണം. ഉം?
ഓം ആം ഹ്രീം പുരസ്പുര പ്രസ്ഫുര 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 ഘോര ഘോര തരതരൂരൂപ ഘോര ഘോര തരതരൂരൂപ ഛട ഛട പ്രജട പ്രജട ഖ ഖ ഖ വമ വമ ബന്ധ ബന്ധ ബന്ധായ ഓം നാരായ ഹും ഫട്ട് സ്വാഹ. ഓം. എല്ലാരെയും കളത്തിനടുത്തിരുത്ത്. ഓം ഭദ്രകാളി ഓം ഭട്ട് സ്വാഹ ഓം ഓം ഭട്ട് സ്വാഹായ ദേവി ഹം ഭട്ട് സ്വാഹ. ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഞാൻ പറഞ്ഞത് ബാധകമാണ്. ഇവിടെ വന്ന് കളത്തിന് മുന്നിലിരിക്കൂ.
വേണ്ട, എനിക്ക് താല്പര്യമില്ല.
അവളുടെ ദേഹത്ത് സാധനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ സ്വാമി, അതാ അവള് വരാത്തെ.
വന്നോളും വന്നോളും, വരും. പൂജ അങ്ങോട്ട് കൊടുക്കുമ്പോ ഏത് വരാത്ത ആത്മാവും ഇവിടെ വരും എന്റെ മുന്നിൽ.
അല്ല, ഇനി വരുവോ?
വരുമായിരിക്കും, വരണമെങ്കിൽ വരട്ടെ.
ആ ശരി ശരി.
ഓ കരിങ്കാളി ഭദ്രകാളി ഓം ഓം ഭട്ട് സ്വാഹ. ഓ
അയ്യോ സ്വാമി.
അയ്യോ
ഈ ശരീരത്തിലില്ല.
അയ്യോ കൊച്ചിനെ തല്ലല്ലേ. അയ്യോ പ്രതാപ, എന്റെ ദേഹത്തില്ലടാ.
ഇയാളെന്തീ കാണിക്കുന്നമ്മേ?
ഈ ശരീരത്തിലും ഇല്ല.
ഏ ഏ എന്നെ തല്ലണ്ട. ദേ, എന്റെ ശരീരത്തെ കാണാനുള്ള ഒരു സാധ്യതയുമില്ല.
എന്റെയും ഇല്ല.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് ബോധ്യം വരണം. അമ്മേ മഹാമായേ.
അയ്യോ അയ്യോ
അയ്യോ,
അയ്യോ എന്റെ അമ്മായോ. ഓ.
ഇല്ല, ഈ ശരീരത്തിലൊന്നും ഇല്ല.
ഇയാൾക്ക് പ്രാന്താ.